നീലക്കുപ്പായത്തിൽ I P L രാജാവിന് അവസാന മത്സരം. മുംബൈയിൽ ഇത് തന്റെ അവസാന മത്സരമാണെന്നുറപ്പിച്ച് രോഹിത് ശർമ്മ. മെയ് പതിനേഴിന് വാങ്കഡെയിൽ വെച്ചാണ് മുംബൈ സീസണിലെ അവസാന മത്സരം കളിക്കുക. എൽ എസ് ജി ആണ് ഒപ്പോണൻസ്. കെ കെ ആറിനെതിരായ കഴിഞ്ഞ മത്സരത്തിനിടെയാണ് മുംബൈയിൽ ഇത് തന്റെ അവസാന സീസണാണെന്ന് ഹിറ്റ്മാൻ തുറന്നു പറഞ്ഞത്. കെ കെ ആർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി. വിവാദമായപ്പോൾ അവരത് നീക്കം ചെയ്തിരുന്നു. എന്നാൽ എല്ലാവരിലേക്കും അത് എത്തിക്കഴിഞ്ഞു. കെ കെ ആർ കോച്ചിംഗ് സ്റ്റാഫായ അഭിഷേക് നായരോടാണ് രോഹിത് മനസ്സ് തുറന്നത്. ഒന്നൊന്നായി എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തീരുമാനിക്കുന്നത് അവരാണ്. പക്ഷേ അതെന്റെ വീട് തന്നെയാണ്. അവിടെയുള്ളതെല്ലാം ഞാൻ പടുത്തുയർത്തിയതാണ്. എങ്കിലും ഇതെന്റെ അവസാനത്തേതാണ്. ഇങ്ങനെയാണ് രോഹിത്തിന്റെ അഭിഷേക് നായരോടുള്ള വാചകങ്ങൾ. പറഞ്ഞത് മുംബൈ മാനേജ്മെന്റിനെ കുറിച്ചാണെന്ന് പകൽ പോലെ വ്യക്തം. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ ഇന്ത്യൻസിന്റെ പരിതാപകരമായ യാത്ര തുടരുകയാണ്. വെറും നാല് ജയങ്ങൾ മാത്രമാണ് ഇത്തവണ നേടാനായത്. ആദ്യ മൂന്ന് മാച്ചുകളിൽ തോൽവി, പിന്നീട് രണ്ട് ജയങ്ങൾ. എൽ ക്ലാസിക്കോയിൽ ചെന്നൈയോട് തോറ്റു. പി ബി കെ എസിനോട് ജയിച്ചതിനു ശേഷം തുടരെ നാല് തോൽവികൾ കൂടി. കരുത്തരായ എസ് ആർ എച്ചിനെതിരെ വമ്പൻ ജയം പിന്നാലെ. കെ കെ ആറിനോട് ജയിക്കേണ്ട മത്സരം തോറ്റു. യാതൊരു കൺസിസ്റ്റൻസിയും ഇല്ലാത്ത സീസണായിരുന്നു മുംബൈക്കിത്. ആരാധകർ വരെ രണ്ട് തട്ടിൽ. ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ഹാർദിക് പാണ്ഡ്യ പരാജയം. ക്യാപ്റ്റൻസിയെക്കുറിച്ച് പറയേണ്ടതില്ല. ടീം എൻവയോൺമെന്റ് വളരെ മോശമാണെന്ന് പല സീനിയർ താരങ്ങളും തുറന്നടിച്ചു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിലെ കിരീട നേട്ടത്തിനു ശേഷം കാര്യമായ ഒരു അച്ചീവ്മെന്റും മുംബൈക്ക് നേടാനായിട്ടില്ല. വളരെ മോശം ഫേസിലൂടെയാണ് ടീം കടന്നുപോകുന്നത്. അതിന്റെ കൂടെ രോഹിത്തിന്റെ എക്സിറ്റ് കൂടി എങ്ങനെ താങ്ങുമെന്ന് കണ്ടറിയണം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.